ഈ തുണിയുടെ മിച്ചം വെച്ചിട്ട് ഇത് തയ്ച്ചതാ. ഇത് കണ്ടോ?
ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, വിസ വന്ന ടൈമിൽ എനിക്ക് ഷോപ്പിലൊന്നും പോയി ഷോപ്പിംഗ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ മുഴുവനും ഓൺലൈൻ ഷോപ്പിംഗാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മിന്ത്ര, Meesho, Flipkart ഒന്നും ഞാൻ വെറുതെ വിട്ടില്ല. കാണുന്നതിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൂട്ടുമായിരുന്നു. അങ്ങനെ എപ്പോഴൊക്കെയോ കുറേ Review ഒക്കെ കണ്ട് വാങ്ങിയതായിരുന്നു ഈ ഒരു ഷർട്ട്. ഒരു ദിവസം തന്നെ കുത്തിയിരുന്ന് നാലഞ്ചും ഡ്രസ്സായിരിക്കും ഓർഡർ ചെയ്യണത്. മിക്കതും വരുന്നത് ഒരേ ഡേറ്റിനുമായിരിക്കും. അങ്ങനെ ഓരോ ഡ്രസ്സും അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കും. ആ സെയിം Dress ഇട്ട് അടുത്ത അൺബോക്സിന് വേണ്ടി ഇരിക്കും. അങ്ങനെ ഈ സെയിം ഡേ തന്നെ ഒരു നാലോ അഞ്ചോ Unboxing കഴിഞ്ഞുള്ള ഇരിപ്പാണിത്. സെയിം ഈ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ ഈ ഷോർട്സിന്റെ അൺബോക്സ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചെടുത്തതൊന്നും അല്ലായിരുന്നു. ഷർട്ട് Flipkart ഇൽ നിന്നും ഷോർട്സ് Meesho എന്നുമായിരുന്നു. അതുകൊണ്ട് ഇത് സെയിം മെറ്റീരിയൽ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഫസ്റ്റ് കവർ തുറന്ന് ഞാൻ ആദ്യം കാണുന്നത് ആ ബ്ലൂ ഷോർട്സ് ആയിരുന്നു. പിന്നെയാണ് ഞാൻ ആ പിങ്ക് കണ്ടത്. ഈ ഷോർട്സ് കോംബോ ആയിട്ട് വരുന്നതായിരുന്നു, ഒരു ബ്ലൂവും ഒരു പിങ്കും. ആ പിങ്ക് കറക്റ്റ് ആ ഷർട്ടിന്റെ മിച്ചം തുണി വെച്ച് തയ്ച്ചതെന്നാ പറയുള്ളൂ. മെറ്റീരിയലും കളറും എല്ലാം എക്സാക്ട് സെയിം ആയിരുന്നു. എന്തായാലും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആയിരുന്നു ഇത്. ഞാൻ രണ്ടും കൂടെ പെയർ ചെയ്തിടാൻ വാങ്ങിയതൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് ഞാനിത് എടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാൻ പറ്റുമെങ്കിൽ ഇട്ടേക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.